മൺസൂണ് കാലത്ത് കാറുകൾക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. വൈദ്യുത കാറുകളാണെങ്കിൽ പ്രത്യേകിച്ചും. വെള്ളം കയറാന് പാടില്ലാത്ത നിരവധി ഭാഗങ്ങൾ വൈദ്യുത കാറുകളിലുണ്ട്. മഴക്കാലത്ത് ഇലക്ട്രിക് കാറുകളുടെ ദീർഘായുസ്സിന് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്? ഭൂരിഭാഗം ഇവികളും പൊടിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും സംരക്ഷണം നൽകുന്ന IP67 rated സുരക്ഷ ഉള്ളവരാണെങ്കിലും അധിക കരുതല് നല്ലതാണ്. ബാറ്ററി. വൈദ്യുത വാഹനങ്ങളില് ഏറ്റവും പ്രധാന ഭാഗം ബാറ്ററിയാണ്. ആ ബാറ്ററിയുടെ പ്രവർത്തനം താറുമാറാക്കാന് വെള്ളത്തിന് സാധിക്കും. നിശ്ചിത ഇടവേളകളില് ബാറ്ററിയില് പരിശോധന നടത്തുന്നത് നല്ലതാണ്. ബാറ്ററി വച്ചിരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഈർപ്പം ശ്രദ്ധയിൽപ്പെട്ടാല് പോലും ശ്രദ്ധിക്കണം. ബാറ്ററി പാക്കിന്റെ പുറം ചട്ട സുരക്ഷിതമാണെന്ന് പരിശോധിച്ച് ഉറപ്പിക്കണം. എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകളോ ദ്രവിക്കലോ ശ്രദ്ധയിൽപ്പെട്ടാലും വിദഗ്ധ പരിശോധന നടത്താന് മടിക്കരുത്. ബാറ്ററിയുടെ ആരോഗ്യമാണ് ഇവികളുടെ ആരോഗ്യം. അതുകൊണ്ടുതന്നെ പൊതുവിലുള്ള ബാറ്ററിയുടെ പ്രകടനം പരിശോധിക്കണം. അസാധാരണമായി എന്തു കണ്ടാലും സർവീസ് സെന്ററുമായി ബന്ധപ്പെടുക. ചാർജിങ്. ഇവികളിലെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്ന് ചാർജിംഗ് ആണ്. എത്ര ചാർജ് വാഹനത്തിൽ ബാക്കിയുള്ളപ്പോൾ ചാർജ് ചെയ്യുന്നു, എത്ര സമയം അളവ് ചാർജ് ചെയ്യുന്നു എന്നതെല്ലാം ബാറ്ററിയുടെ ആരോഗ്യത്തെയും ആയുസ്സിനെയും നിർണ്ണയിക്കും. മഴക്കാലത്ത് ചാർജ് ചെയ്യുമ്പോൾ അധിക ശ്രദ്ധ വേണം. ചാർജിംഗ് പോർട്ടുകളിൽ വെള്ളമില്ലെന്ന് ഉറപ്പിക്കണം. സാധ്യമെങ്കിൽ മേൽക്കൂരയുള്ള സ്ഥലത്തുനിന്നും ചാർജ് ചെയ്യണം. ചാർജിംഗ് പ്ലഗിന് വാട്ടർ പ്രൂഫ് കവർ ഉപയോഗിക്കുന്നതും ഗുണം ചെയ്യും.